ഇന്ന് കുറച്ച് നേരത്തേക്ക് ഉറക്കം എണീറ്റ് കേട്ടോ. ഒരു 4 മണിക്ക് ഞാൻ ഇന്ന് എണീറ്റ് അരിയൊക്കെ അടുപ്പിലിട്ടു. ഞാൻ എണീറ്റ സമയത്ത്, സാധാരണ ഞാൻ എണീക്കുന്ന സമയത്ത് നമ്മൾ അമ്പലത്തിൽ പാട്ടിടുകയും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അതായത് 5:30 ആകുമ്പോഴായിരിക്കും ഞാൻ എണീക്കുന്നത്. ഇന്ന് പക്ഷേ ഞാൻ 4 മണിക്ക് എണീറ്റ് കേട്ടോ. കാരണം മോള് 4 മണിക്ക് പഠിക്കാൻ എണീക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ ഇടാം എന്നൊക്കെ വിചാരിച്ചിട്ട് രാവിലെ തന്നെ എണീറ്റ് അരിയൊക്കെ അടുപ്പിലിട്ടു. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് അതെടുത്ത് വെള്ളത്തിലിട്ട് പിന്നെ കുടിക്കാനായിട്ടൊക്കെ വെള്ളം ചൂടാക്കിയിട്ട് കേട്ടോ. കാരണം മോള് പോകുമ്പോഴത്തേക്ക് അത് അപ്പോഴത്തേക്ക് തണുത്തിരിക്കും. അങ്ങനെ എന്നിട്ട് മുറ്റത്തിറങ്ങി ഫ്രണ്ട് മുറ്റത്ത് നോക്കിയപ്പോൾ പീക്കുട്ടി ഇതേ നനഞ്ഞൊരു പരുവായിട്ട് നിൽപ്പുണ്ട്. അവൻ കൂട്ടിൽ കിടക്കത്തേയില്ല, അവൻ കൂട്ടിൽ കിടക്കുന്ന ഇഷ്ടമല്ല. അവൻ നമ്മുടെ സിറ്റൗട്ടിലാണ് കിടക്കുന്നത്. അപ്പം അതാകുമ്പോൾ മഴ പെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി നനയാമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അകത്ത് വന്നിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലിയും ചമ്മന്തിക്കറിയാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ വലിയ കാര്യത്തിൽ ഇഡ്ഡലിക്ക് മാവൊക്കെ കോരി ഒഴിച്ച് ഇഡ്ഡലിക്കുള്ള ഇതൊക്കെ സെറ്റപ്പൊക്കെ ചെയ്തു കേട്ടോ. പക്ഷേ ഇഡ്ഡലി എന്നെ ചതിച്ചു. ഇഡ്ഡലിയാണോ മാവാണോ എന്തായാലും എന്നെ ചതിച്ചു. കാരണം മാവ് കുറച്ചധികം പുളിച്ചു പോയി. അപ്പം ഇഡ്ഡലി ശരിയായില്ല. അത് ഞാൻ മാവൊക്കെ കോരി ഒഴിച്ച് വെളിയിൽ പോയി ഒന്നും കൂടി ഒന്ന് റൗണ്ട് ചെയ്തിട്ടൊക്കെ തിരിച്ചു വന്നപ്പോഴായിരുന്നു കേട്ടോ ഇഡ്ഡലി ആകെ നാശമായി. ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ആകെപ്പാടെ എനിക്ക് നാശമായിരുന്നു. കാരണം ഞാൻ ഇപ്പം ഈ ഇരുട്ടത്ത് കൂടിയൊക്കെ തപ്പി തടഞ്ഞു പോകുന്നത് നമ്മുടെ ഈ കൂമ്പില്ലേ, അതായത് ഈ വാഴക്കൂമ്പ്, നമ്മുടെ വാഴക്കൊലയുടെ തുമ്പത്ത് നിൽക്കുന്ന കൂമ്പില്ലേ, അതൊടിക്കാൻ പോവാം. നമ്മുടെ റോഡ് സൈഡിൽ കുറച്ച് ദിവസം കൊണ്ട് ഒരു വാഴ വീണ് കിടക്കുന്നു. അപ്പോൾ അതിനകത്ത് ഞാനൊരു കൂമ്പ് നോക്കി വെച്ചിരുന്നതാണ്. അതൊടിക്കാനായിട്ട് ഞാൻ പോയി കഷ്ടപ്പെട്ട്. തണുപ്പാണ് കേട്ടോ, എനിക്ക് തറയിലൊക്കെ കാല് ചവിട്ടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ തണുപ്പത്ത്. ഞാൻ പോയി കൂമ്പൊക്കെ ഒടിച്ച് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇതേ കിടക്കുന്നു ആ കൂമ്പ് ഫുള്ള് കൊള്ളത്തിലായിരുന്നു, ഒന്നിനും കൊള്ളത്തിലായിരുന്നു ആ കൂമ്പ്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു തോരൻ വയ്ക്കാൻ പിന്നെ ഒന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അപ്പം കുറച്ച് കുഞ്ഞുള്ളി കിടന്നു. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ കുറച്ച് കൊച്ചുള്ളി തോരൻ വയ്ക്കാം എന്ന് വിചാരിച്ച് കുറച്ച് കൊച്ചുള്ളി എടുത്തു. അത് പിന്നെ തോരൻ വെച്ചു കേട്ടോ. ഇന്ന് മൊത്തത്തിൽ എനിക്ക് ഇഡ്ഡലിയും എന്നെ ചതിച്ചു, തോരൻ വെക്കാനും ഒന്നുമില്ല, അതും എല്ലാം പോയി. അപ്പം പിന്നെ ഞാൻ കൊച്ചുള്ളി തോരൻ വെച്ചു. പിന്നെ മോക്ക് സ്കൂളിൽ കൊടുത്തു വിടുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ബുദ്ധിമുട്ട്. ഇഡ്ഡലിയും ചതിച്ച് എല്ലാം ചതിച്ച് രാവിലെ നോക്കിയപ്പോൾ ഒന്നുമില്ല. പിന്നെ റവയും കുറച്ച് അരിപ്പൊടിയും കുറച്ചിരുന്നു, അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് പുട്ടാണ് കേട്ടോ ഞാൻ രാവിലെ ഉണ്ടാക്കിയത്. പിന്നെ അപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ ഡ്രയറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര ഒരു ഉപകാരമാണ്. കാരണം എണ്ണ ഇല്ലാത്തപ്പം, എണ്ണ സത്യം പറഞ്ഞാൽ തീരെ എൻ്റെ കയ്യിൽ എണ്ണയും ഇല്ലായിരുന്നു ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പം എണ്ണ ഇല്ലാത്തപ്പോഴാണെങ്കിലും ഉണ്ടെങ്കിലും ഡ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത് നല്ലതാട്ടോ. തീരെ എണ്ണ ഇതാവത്തില്ലല്ലോ. അപ്പം മോക്ക് പുട്ടും പഞ്ചസാരയും ചായയും കൂട്ടിയാണ് കൊടുത്തത്. എന്തോ ഭാഗ്യം അവൾ കഴിച്ചു. സാധാരണ അവൾ അങ്ങനെ കഴിക്കുന്നതൊന്നുമല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ കറണ്ട് പോയി. കാരണം അപ്പുറത്തൊരു മരം ഒടിഞ്ഞ് വീണു, ഫുള്ള് കറണ്ട് പോയി, എല്ലാം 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 കുളമായി. ഭയങ്കര മഴയും കാറ്റും ഇടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം പിന്നെ അങ്ങോട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം കറണ്ടില്ലായിരുന്നു, ഫോൺ ചാർജില്ലായിരുന്നു. എൻ്റെ ഇന്നത്തെ ദിവസം ഒരു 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 ഇങ്ങനെയൊരു ദിവസമായിരുന്നു. മഴയാകുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ദിവസം ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമുക്ക് നല്ലൊരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും ഉടനെ വരും. ഈ മഴയൊക്കെ ഒന്ന് മാറി വെയിലൊക്കെ ആവട്ടെ, നമുക്ക് അടിപൊളി ഒരു ലോങ് ഒരു ഫുൾ ഡേ വീഡിയോ നമുക്കിടാം. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.